അടിമാലി താലൂക്ക് ആശുപത്രിയിൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂടിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. താൽക്കാലിക ജീവനക്കാരുടെ നിയമന എഗ്രിമെന്റ് പുതുക്കുവാൻ കഴിയാത്തതിനാൽ ജീവനക്കാർ ആശങ്കയിൽ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിങ്കളാഴ്ച മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചെങ്കിലും എത്താത്തതിനെ തുടർന്ന് ഇടതുപക്ഷ അംഗങ്ങൾ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂടിയിട്ട് മാസങ്ങൾ കഴിഞ്ഞതായാണ് പരാതി ഉയരുന്നത്. താൽക്കാലിക ജീവനക്കാരുടെ നിയമന എഗ്രിമെന്റ് പുതുക്കുവാൻ കഴിയാത്തതിനാൽ ജീവനക്കാർ ആശങ്കയിലുമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിങ്കളാഴ്ച മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചെങ്കിലും എത്താത്തതിനെ തുടർന്ന് ഇടതുപക്ഷ അംഗങ്ങൾ കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോയി. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. 3 മാസം കൂടുമ്പോൾ മാനേജ്മെന്റ് കമ്മിറ്റി കൂടി ആശുപത്രിയുടെ ദൈനംദിന കാര്യങ്ങൾ കാര്യക്ഷമമാക്കണമെന്നാണ് നിബന്ധന. എന്നാൽ കമ്മിറ്റി വിളിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞുവെന്നാണ് ഇടതുപക്ഷ അംഗങ്ങളുടെ ആരോപണം. 3 തവണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമ്മിറ്റി വിളിച്ചുകൂട്ടി. എന്നാൽ ഈ കമ്മിറ്റികളിൽ ഒന്നും പ്രസിഡന്റ് എത്തിയില്ല. ഒടുവിൽ തിങ്കളാഴ്ചയും കമ്മിറ്റി വിളിച്ചിരുന്നു. തിങ്കളാഴ്ചയും പ്രസിഡന്റ് എത്താത്തതിനെ തുടർന്ന് ഇടതുപക്ഷ അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. വൈസ് പ്രസിഡന്റോ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ കമ്മിറ്റിക്ക് എത്തിയില്ല. അതിനാൽ കമ്മിറ്റി കൂടുവാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് ഇടതുപക്ഷ അംഗങ്ങൾ കമ്മിറ്റിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഈ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനു മുമ്പൊരു HMC യോഗം വിളിച്ചിരുന്നു. അത് വീണ്ടും അദ്ദേഹം മാറ്റി. ഇന്ന് വീണ്ടും ചേരുമെന്നുള്ള നിലയിൽ താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ട് ഞങ്ങൾക്ക് HMCയുടെ ഗ്രൂപ്പിൽ കത്തിടുകയെല്ലാം ചെയ്തു. എന്നാൽ ഇതിൻ്റെ ബന്ധപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അടക്കം ഈ കമ്മിറ്റി കൂടുന്നതിന് നാളെ ഈ സമയം വരെ ഞങ്ങൾ അന്വേഷിച്ചിരുന്നിട്ട് കണ്ടില്ല. അവസാനം സൂപ്രണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസാന്നിധ്യത്തിൽ കമ്മിറ്റി കൂടാൻ കഴിയില്ല എന്നുള്ള അറിയിപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ബഹിഷ്കരിച്ചിറങ്ങി പോന്നിരിക്കുകയാണ്. ഒന്ന്, ഈ ആശുപത്രിയിലെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അവരുടെ പുതുക്കേണ്ട കാലാവധിയായിട്ടുണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്യേണ്ടതും ഈ ആശുപത്രിയുടെ അടിയന്തരമായിട്ട് പരിഹരിക്കപ്പെടേണ്ട ഇവിടെ എത്തുന്ന രോഗികളുടെ അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൻ്റെ കാര്യങ്ങളുള്ള അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് HMC യോഗം ചേരുമെന്ന് പറഞ്ഞത്.
24 അംഗ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ തിങ്കളാഴ്ച 17 പേർ എത്തി. എന്നാൽ കമ്മിറ്റി കൂടുന്നതിന് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ എത്തിയില്ല. ആശുപത്രിയിലെ 44 താൽക്കാലിക ജീവനക്കാരുണ്ട്. 11 മാസം കൂടുമ്പോൾ എഗ്രിമെന്റ് പുതുക്കേണ്ടതാണ്. എന്നാൽ കാലാവധി കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും ജീവനക്കാരുടെ എഗ്രിമെന്റ് ഇതുവരെ പുതുക്കിയിട്ടില്ല. അതിനാൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇതോടെ ജീവനക്കാരും ആശങ്കയിലാണ്. ആശുപത്രിയുടെ നിത്യപ്രവർത്തനത്തിനുള്ള നിരവധി കാര്യങ്ങൾ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതുണ്ട്. ഇതൊന്നും മാസങ്ങളായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നില്ലെന്നാണ് ആരോപണം. News bureau, Adimaly.